ഏറെ കാലത്തിന് ശേഷമാണ് ഞാൻ kozhikode വന്നത്. കോഴിക്കോട് ബീച്ചിൽ വന്ന് ഇറങ്ങിയ സമയത്ത് തന്നെ കണ്ടത് വിരിച്ചൽ ബോക്സ് തലയിൽ വെച്ചെടുത്തൊരു ചെറുപ്പക്കാരൻ. അത് വേറെ ഏതോ ഒരു മായിക ലോകത്താണവൻ. അല്ല, ഒരു മനുഷ്യനെ പിന്നെ ഈ ആധുനിക ഈ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇത്രത്തോളം ഡീപ്പായിട്ട് സ്വാധീനിക്കാൻ പറ്റും, അല്ലെങ്കിൽ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റും എന്ന് ഞാൻ നേരിട്ട് ആദ്യമായിട്ട് കാണുന്നതാണ്. അയാൾ വേറെ ഏതോ ഒരു ലോകത്താണ്. ചിലപ്പോൾ ഒരു വെള്ളച്ചാട്ടത്തിലായിരിക്കാം, അതല്ലെങ്കിൽ ഒരു റൈഡിങ്ങിലായിരിക്കാം, സ്കേറ്റിങ്ങിലായിരിക്കാം, അതല്ലെങ്കിൽ ഒരു ഫൈറ്റിങ്ങിലായിരിക്കാം. എന്തിലാണെങ്കിലും അദ്ദേഹം അത് വളരെയധികം ആസ്വദിക്കുന്നുണ്ട്. തൊട്ടടുത്ത് അതിൻ്റെ ഇൻസ്ട്രക്ടർ അദ്ദേഹത്തെ പിന്നെ വീഴാതെ അല്ലെങ്കിൽ ചാടാതെ ഒക്കെ പിടിച്ചു വെക്കുന്നുണ്ട്. എന്തായാലും ഒരു പിന്നെ നമ്മുടെ ഈ ആധുനിക ലോകത്തിൻ്റെ അനുഭവങ്ങളെ നമ്മൾ അനുഭവിച്ച് തന്നെ വളരണം. കാലഘട്ടം വളരെയധികം മുന്നോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള ആളുകളൊന്നുമല്ല, അല്ലെങ്കിൽ തലമുറയല്ല, അന്നത്തെ കാഴ്ചപ്പാടല്ല ഇന്നത്തെ പുത്തൻ തലമുറയ്ക്ക്. kozhikode പിന്നെ ബീച്ചിൽ ഞാൻ വരുമ്പം സത്യത്തിലൊരു പത്ത് കൊല്ലം മുമ്പ് ഒക്കെ വന്ന ബീച്ചൊന്നല്ല കോഴിക്കോട് ബീച്ച്, വളരെയധികം മാറിയിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കുമ്പം ഒരുപാട് ശില്പങ്ങൾ, കരി കരിങ്കല്ല് കൊണ്ട് കൊത്തി ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് ശില്പങ്ങൾ, നല്ല മനോഹരമായ ലൈറ്റുകൾ, ഇഷ്ടംപോലെ ആളുകൾ, ഫാമിലിയായിട്ട് വന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒരുപാട് പിന്നെ ഈ kozhikode വൈകുന്നേരങ്ങളിൽ സമയം കളയാൻ വേണ്ടി വരുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റുകൾ, ഒരുപാട് പിന്നെ വിശേഷങ്ങളൊക്കെ ഈ കോഴിക്കോട് ബീച്ചിൻ്റെ പരിസരത്തേക്ക് വന്നാൽ നമുക്ക് കാണാം. ഒരു ഏതാ പറയുക, ഒരു നമ്മളൊരു ഗോവയിലൊക്കെ രാത്രി നൈറ്റ് ലൈഫിലൊക്കെ പോയാൽ കിട്ടുന്ന അത്രയില്ലെങ്കിലും ഒരു ചെറിയ അനുഭൂതി. kozhikode ബീച്ചിനോട് തന്നെ ചേർന്ന് എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. പിന്നെ പാട്ട് പാടുന്നവർക്ക് പാട്ട് പാടാം, ഒരുപാട് പാട്ട് പാടുന്ന ആൾക്കാർ, അതല്ലെങ്കിൽ രാത്രികളിൽ അവിടെ വന്ന് രാത്രിയിൽ പാട്ട് പാടുന്ന സംഘങ്ങൾ, സൗഹൃദ കൂട്ടായ്മകൾ, സൊറ പറഞ്ഞിരിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ ഭക്ഷണമായിട്ട് വന്ന് കൂട്ടം കൂടിയിരുന്ന് ഭക്ഷണം കഴിച്ചു പോകുന്ന ആൾക്കാർ, അതുപോലെ വിവിധ തരം കച്ചവടക്കാർ, പിന്നെ കടല വിൽക്കുന്ന ആൾക്കാർ, ഈ ഇട്ടാൽ നിലത്തിട്ടാൽ പൊട്ടിത്തെറിക്കുന്ന ഒരു പടക്കം വിൽക്കുന്ന ഇട്ടാപ്പൊട്ടി പോലുള്ള സാധനങ്ങൾ വിറ്റ് ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ ഒരുപാട് ആൾക്കാരെ നമുക്ക് കോഴിക്കോട് ബീച്ചിൽ നമുക്ക് രാത്രിയിൽ വന്നാൽ കാണാം. ഞാൻ എനിക്ക് വളരെ സമാധാനപരമായി സന്തോഷത്തോടു കൂടി യാതൊരു പേടിയില്ലാതെ സാധാരണക്കാരനും സമ്പന്ന ഇതുപോലത്തെ സ്റ്റാർബക്സ് പോലുള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെ വന്നിരുന്ന് സൊറ പറയുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. സമ്പന്നനും സാധാരണക്കാരനും ഒക്കെ വന്ന് ഒന്ന് റിലാക്സ് ചെയ്യാൻ ഇരുപത്തിനാല് മണിക്കൂറും പറ്റുന്ന കേരളത്തിലെ ഒരേ ഒരു ബീച്ച്, സമാധാനപൂർണ്ണമായിട്ടുള്ള ഒരേ ഒരു ബീച്ച് ഇത് കോഴിക്കോട് ബീച്ച് മാത്രമേ കേരളത്തിലുണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കേരളം ശരിക്ക് അതിൻ്റെ ടൂറിസം സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്.
പലതരം ടൂറിസം സാധ്യതകൾ സത്യത്തിൽ നമ്മുടെ കേരളത്തിലുണ്ട്. അതിനെ നമ്മൾ പിന്നെ ഉപയോഗപ്പെടുത്തുന്നില്ല. നമ്മളിപ്പോഴും ആ പഴയകാല പാരമ്പര്യ സ്വഭാവങ്ങളൊക്കെ കെട്ടിപ്പിടിച്ചിരിക്കുമ്പം യുവാക്കൾ അവരുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് ഉള്ള സ്വാതന്ത്ര്യം കിട്ടാതെ വരുമ്പോൾ അവർ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ പുറകെ പോകുമ്പോൾ അത് നമ്മൾ അമിതമായി പിന്നെ.